ഒരു ബാബ മാത്രം, രണ്ടാമതൊരാളില്ല. ഈ ദൃഢസങ്കല്പത്തിലൂടെ അവിനാശിയും അമരരുമായി ഭവിക്കട്ടെ. ഏത് കുട്ടികൾ ഈ ദൃഢസങ്കല്പം ചെയ്യുന്നു, എനിക്ക് ഒരു ബാബയല്ലാതെ വേറെ ആരുമില്ല, അവരുടെ സ്ഥിതി സ്വതവേയും സഹജമായും ഏകരസമായി മാറുന്നു. ഇതേ ദൃഢസങ്കല്പത്തിലൂടെ സർവസംബന്ധങ്ങളുടെ അവിനാശിയായ ഒരു കണക്ഷൻ ഉണ്ടാകുന്നു. അവർക്ക് സദാ അവിനാശി ഭവ, അമരഭവ എന്ന വരദാനം ലഭിക്കുന്നു. ദൃഢസങ്കല്പം ചെയ്യുന്നതിലൂടെ പുരുഷാർത്ഥത്തിലും കൂടി വിശേഷ രൂപത്തിൽ ലിഫ്റ്റ് ലഭിക്കുന്നു. ആർക്കാണ് ഒരു ബാബയോട് സർവസംബന്ധം ഉള്ളത്, അവർക്ക് സർവപ്രാപ്തികളും സ്വതവേ ഉണ്ടാകുന്നു. ഓം ശാന്തി.